മാസത്തിലൊരിക്കലെങ്കിലും നമ്മുടെ വാഹനത്തിൻ്റെ, അതായത് കാറിൻ്റെ AC vent open ചെയ്ത് അതൊന്ന് ക്ലീൻ ചെയ്യണം. ഇല്ലെങ്കിൽ ഇതുപോലെ ഡസ്റ്റ് കയറിയിരിക്കും. ഇതുപോലെ ഡസ്റ്റ് കയറിയിരുന്നാൽ കൂളിംഗ് കുറയും, പിന്നെ സ്മെല്ല് വരും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും. അതുകൊണ്ട് ആ AC vent open ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതുപോലൊരു ഡാഷ്ബോർഡ് ക്ലീനർ ഇല്ലെങ്കിലും ഒരു കോട്ടൺ തുണി വെച്ച് ക്ലീൻ ചെയ്താലും മതി. അത് നല്ലപോലെ വൃത്തിയായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ ഈ AC vent open ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രൂ ഡ്രൈവറിൻ്റെ മൈനസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫ്ലാറ്റായിട്ടുള്ള ഏതെങ്കിലും ടൂൾ വെച്ചിട്ട് സൈഡിലൊന്ന് തിക്ക് ചെയ്താൽ മതി. ഞാൻ നെയിൽ കട്ടറല്ല, ഒരു ചെറിയൊരു ഹാൻഡ് ടൂളാണ് ഉപയോഗിക്കുന്നത്. സൈഡിലൊന്ന് തിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് ഊരി വരുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാ വണ്ടിയുടെയും എനിക്ക് അറിഞ്ഞുകൂടാ, ഏകദേശം മിക്ക വണ്ടിയുടെയും AC vent open ചെയ്യുന്ന ഇതുപോലെയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്രമാത്രം ഡസ്റ്റ് കയറിയിരിക്കുകയാണ് അതിനകത്ത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ എടുക്കുന്നത് ഡാഷ്ബോർഡ് ക്ലീനർ വെച്ചാണ് ഇതിപ്പോൾ ക്ലീൻ ചെയ്യാൻ നോക്കുന്നത്. സിമ്പിൾ പരിപാടിയാണ്. ഒരു കോട്ടൺ തുണിയിൽ കുറച്ച് ഡാഷ്ബോർഡ് ക്ലീനറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അല്ലെങ്കിൽ ഹാൻഡ് വാഷ് വെള്ളത്തിൽ കലക്കി ആ ഒരു ലിക്വിഡായാലും മതി, നമുക്കിത് ക്ലീൻ ചെയ്ത് മാറ്റിയെടുക്കാം. എൻ്റെ കയ്യിലിപ്പം ഡാഷ്ബോർഡ് ക്ലീനർ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുമ്പം ഡാഷ്ബോർഡ് ക്ലീൻ ചെയ്യുന്നതോടുകൂടി ഈ AC വെൻറ്റും കൂടെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അകത്തോട്ടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല, ഏകദേശം ഒരു പകുതി വരെ നമുക്ക് കൈവച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് മാസത്തിലൊരിക്കൽ AC വെന്റൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാവുന്നതാണ്. ഓക്കെ,
ഇതല്ലെങ്കിൽ സാധാ കോട്ടൺ തുണിയായാലും മതി, നിങ്ങൾക്ക് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതെ, ഇത്രയും ഡസ്റ്റാണ് ഇതിനകത്തിരിക്കുന്നത്. വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഉപയോഗിക്കാൻ കൊള്ളത്തില്ല, അത്രയ്ക്ക് മോശമായിട്ടുണ്ട്. രണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുത്ത കൂളിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇവിടെ രണ്ടെണ്ണം വരുന്നുണ്ട്, അവിടെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഇളക്കി ക്ലീൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതും അതുപോലെ തന്നെ ചെയ്താൽ മതി. ജസ്റ്റ് സൈഡൊന്ന് തിക്ക് ചെയ്താൽ മതി.
ഇതാ അത് ഇളക്കി എടുത്തിട്ടുണ്ട്. പുറത്ത് വലിയ പൊടിയില്ലെങ്കിലും അകത്തെ ഭാഗത്ത് നല്ല പൊടി വരുന്നുണ്ട്. അപ്പോൾ അതും ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചാൽ മതി. ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. പിന്നെ അടുത്തതും കൂടെ ഇളക്കണം. അതും ഇതുപോലെ സൈഡ് ജസ്റ്റ് തിക്ക് ചെയ്താൽ മതി. ഓക്കെ, അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പൊടിയും പുട്ടൊക്കെ ഇരിക്കുന്നത്. അതും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. ആണ് കുറച്ച് കൂടുതൽ അഴുക്കിരിക്കുന്നത്. അതും ഇപ്പോൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഈ ഓൺലൈനൊക്കെ കണ്ടിട്ടുണ്ട് കുറേ ജെല്ലൊക്കെ മേടിച്ച് ഈ വെൻറ്റ് ക്ലീൻ ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇളക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് അത്യാവശ്യം ഈ തുണിയൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അല്ലാതെ ജെല്ലും കില്ലൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ഡാഷ്ബോർഡ് ക്ലീനർ ഒരെണ്ണം മേടിച്ചാൽ അത്ര ഉപകാരം. ഇപ്പോൾ ഞാൻ AC ഇട്ടേക്കാണ്. അപ്പോൾ ഡാഷ്ബോർഡിൽ ക്ലീനർ മേടിച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം AC വെൻ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ.